ഇന്ന് നമ്മൾ കാർത്തികേയൻ്റെ കല്യാണത്തിന് ഒരു സാരി എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാനൊരു ഇങ്ങനെ ഒരു റീൽ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സാരിയുണ്ട്. അയ്യോ, എനിക്ക് വട്ടായി കേട്ടാ, ഞാൻ വേറെ ഏതോ മൈൻഡിലിരിക്കുകയായിരുന്നു. Come on. Hello guys, welcome back to our channel. ഇപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോ ആയിട്ട് സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു വ്ളോഗ് വീഡിയോ ആണ് ഗൈസ്. ഇന്ന് നമ്മൾ കാർത്തികേയൻ്റെ കല്യാണത്തിന് ഒരു സാരി എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. കല്യാണം ഈ വർഷം ഈ ഒരു ടൈമിലുണ്ടെന്ന് അറിഞ്ഞപ്പോഴേ ആ ടൈം മുതൽ ഞാൻ ഇങ്ങനെ ഡ്രസ്സ് നോക്കുകയാണ് കല്യാണത്തിനിടാളാം. ഇങ്ങനെ എന്തെങ്കിലും തീം ഉണ്ടാവോ തീം ഇല്ലേ എന്നൊക്കെ. ഇപ്പം കല്യാണത്തിന് അങ്ങനെ ഒന്നുമില്ല. ഞാനൊരു ഇങ്ങനെ ഒരു റീൽ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സാരിയുണ്ട്. ഭയങ്കര ഇഷ്ടപ്പെട്ട ആ കളർ കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടപ്പെട്ട് ആ സാരി എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അത് എനിക്കറിയണ്ട, ഞാനിങ്ങനെ കുറേ പേജിലൊക്കെ ഇൻസ്റ്റയിൽ വഴി ഞാൻ കുറേ പേജിലൊക്കെ നോക്കി, പക്ഷെ സെയിം ആ സാധനം ഇല്ല. സെയിം അല്ലെങ്കിലും എനിക്ക് ആ കളർ കോമ്പിനേഷൻ വേണം, അപ്പം അതില്ല. പിന്നെ ഞാൻ കുറേ അതിൽ ഇതിലൊക്കെ നോക്കിയിട്ട് പോത്തീസ്, കല്യാൺ, ജയലക്ഷ്മി, അവ ട്രിവാൻഡ്രത്തുള്ള എല്ലാ ഷോപ്പിലും ഒരുവിധം അന്വേഷിച്ച് നോക്കാം. അപ്പം ആദ്യം ചെല്ലണ സ്ഥലത്ത് തന്നെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ ഫൈൻ, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ മാറി തിരിഞ്ഞ് മാറി തിരിഞ്ഞ് നോക്കേണ്ടി വരും. എന്നാലും കുഴപ്പമില്ല, നമുക്ക് നോക്കാം. സോ ഗൈസ്, അത്രേ ഉള്ളൂ. അപ്പം കല്യാണ സാരി എടുക്കാൻ പോവാം guys. So get ready with me. അയ്യോ, എനിക്ക് വട്ടായി കേട്ടാ, ഞാൻ വേറെ ഏതോ മൈൻഡിലിരിക്കുകയായിരുന്നു. ഇങ്ങനെ ഇരിക്കണ എന്തായിരുന്നു അറിയോ, എനിക്ക് വയ്യ ഗൈസ്. ഇപ്പം ഞാൻ ഒരു പറ കഞ്ഞി കുടിച്ച് പെരുമ്പാമ്പ് തവളെ വിഴുങ്ങിയണക്കായിപ്പോയി. എനിക്ക് എണീക്കാൻ വയ്യ, ധമ ധമക്കെന്നും പറഞ്ഞായിപ്പോയി. അങ്ങനെ വയറ് തറണ്ട്. അങ്ങനെ കുറച്ച് സമയം കഴിയുമ്പോഴേ ഇതൊന്ന് ദഹനം ഒന്ന് കുഴച്ച് കഴിഞ്ഞാലേ ഇത് ശരിയാവുള്ളൂ. കാരണം ഇന്ന് ഫുൾ അലയാളുകൊണ്ട് വയറ് നിറച്ചൊക്കെ കഴിച്ച് തലവേദന എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ guys, let's get to the video. Hello guys, നമ്മൾ പോത്തീസിലാണ് ഫസ്റ്റ് വന്ന സാരി വാങ്ങാൻ വേണ്ടിയിട്ട്. സോ ഇതിനകത്ത് കയറാൻ വേണ്ടി പോവാണ്. ഇതിനകത്ത് നിങ്ങൾക്കറിയില്ല, പാട്ടും ബഹളവും കച്ചേരിയൊക്കെ ആയതുകൊണ്ട് നമ്മൾ സംസാരമൊന്നും കിട്ടൂല. അപ്പം നമുക്ക് വലിയ മ്യൂസിക് ഇട്ട് പോകാൻ ഗൈസ്. കമോൺ. ഇപ്പം നമ്മൾ സാരി എടുക്കാൻ പോവാണ്. Soft silk sari in Pothys.
എന്റെ മനസ്സിൽ ചില പ്ലാനൊക്കെ ഉണ്ട്.
ആ ആ, ആ, നീ വേഗം കാണിക്കേ.
അല്ലെങ്കിൽ വേണ്ട.
அழகிய லேலா, அவள் இவளது ஸ்டேலா, சந்தன வேலா, இவள் மன்மத புயலா.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടത്തില്ല.
പ്രതീക്ഷിച്ചവരിൽ നിന്ന് എനിക്കൊന്നും കിട്ടിയില്ല, സ്നേഹം പോലും.
നെക്സ്റ്റ് ജയലക്ഷ്മിയാണ് ഗൈസ്. ഇവിടെയും കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വേറൊരു സ്ഥലത്തോട്ട് പോകും. പക്ഷെ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ കിട്ടുന്നവരെ നമ്മൾ അലയുന്നതാണ്. കമോൺ ഗൈസ്, നമ്മളിപ്പോൾ ഇവിടെ ഇവിടെ ജയലക്ഷ്മിയിൽ സാരി വെക്കാൻ വന്ന് എടുക്കാൻ പോയേക്കണം. ഇതോ അവിടെ ആ ചേച്ചിയെ കാണുന്ന സാരി ഉള്ളല്ലേ അത്? ആ ചേച്ചിയുടെ കയ്യിരിക്കണ സാരി ഉണ്ടാ ഞാൻ ഉദ്ദേശിച്ച പോലത്തെ സാരി. എനിക്ക് ഭയങ്കര ഒരുപാട് പ്രിന്റ് ഉള്ളത് വേണ്ടേ? ചെറു ആ ആ ആ
ഇത് പ്ലെയിനാ വരുന്നത്.
ഇത് വേണ്ട, ഇതും വേണ്ട. എടാ ഇതില് ഗ്രീൻ വരണതുണ്ടാവോ?
ഫുൾ സ്ലീവാണോ?
സ്ലീവ്ലെസ് സെറ്റ് ചെയ്യാൻ പറ്റുമോ?
അയ്യോ ഇല്ല.
ഇവിടെ നിന്ന് കുറച്ചുകൂടെ ട്രൈ ചെയ്യാല്ലേ? ഗോൾഡൻ സ്പാരോ ഇതുകൂടെ ഒന്ന് വെച്ച് തരുവാടാ.
Hey, my golden sparrow!
ഏയ്
കിട്ടിയ കിട്ടിയ.
ഗൈസ്, അങ്ങനെ Finally സാരി എടുത്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടതിൽ ഒരു സാരിയാണ് എടുത്തുള്ളത്, ജയലക്ഷ്മി എന്ന് ഒരു സാരിയാണ് എടുത്തുള്ളത്. പക്ഷെ ഞാൻ തപ്പിപ്പോയ സാധനം ഉണ്ടായിരുന്നു അവിടെ. പക്ഷെ ട്വന്റി തൗസൻഡ്, ഇരുപതിനായിരം രൂപ സാരി സംഭവം എന്താ, ഇപ്പം നമ്മൾ നാലായിരം രൂപയ്ക്ക് വാങ്ങിച്ചാലും മൂവായിരം രൂപയ്ക്ക് വാങ്ങിച്ചാലും അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപയ്ക്ക് വാങ്ങിച്ചാലും കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാം. ബ്ലൗസ് മേ ബി ടൈറ്റ് ആയി പോവേ പിന്നി പോവേ അങ്ങനെയൊക്കെ ചെയ്യുമെങ്കിലേ ഉള്ളൂ. സാരി നമുക്ക് സൂക്ഷിച്ച് വെച്ചിട്ട് പിന്നെ എപ്പോഴായാലും യൂസ് ചെയ്യാം. അങ്ങനെ ഒരു ഉപകാരം സാരിക്കുണ്ട് ഗൈസ്. സോ അതുകൊണ്ട് ഞാൻ ആ ഒരു സാരി എടുത്ത് എനിക്ക് ഇഷ്ടപ്പെട്ട്. നിങ്ങൾ പറ ഞാൻ അതിൽ ഏത് കളറാണ് സാരിയാണ് എടുത്തതെന്നുള്ളത്. പിന്നെ ഞാൻ എന്തുകൊണ്ട് സംസാരിച്ചില്ല എന്ന് വെച്ചാൽ ജയലക്ഷ്മിയിലും പോത്തീസിലൊക്കെ അവർ പാട്ടൊക്കെ ഇട്ട് അവർ വൈബടിച്ച് ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം നമ്മൾ മ്യൂസിക് കോപ്പിറൈറ്റ് വരും ഗൈസ്. അതുകൊണ്ട് ഞാൻ സംസാരിച്ചാൽ നിങ്ങൾക്കൊന്നും കേൾക്കാൻ പറ്റൂല. എന്താണ് പിന്നെ ഞാനൊന്ന് സംസാരിക്കാറുന്നത്. ഇപ്പം നേരെ പോണ എങ്ങോട്ടെന്ന് വെച്ചാൽ റിസപ്ഷൻ ഇടാനുള്ള ഡ്രസ്സ് ഇവിടെ കരമന ഒരു ബൊട്ടീക്കുണ്ട്, ശ്വാസ എന്ന് പറഞ്ഞ ബൊട്ടീക്ക്. ആ ബൊട്ടീക്കിലോട്ട് പോവാണ്. അതിന് അളവും കൊടുക്കണം, മെറ്റീരിയലും സെലക്ട് ചെയ്യണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് അങ്ങോട്ട് പോവാണ്. So guys come on guys, നമ്മൾ ശ്വാസയിലെത്തി. അപ്പൊ ഇതാണ് നമ്മുടെ ഓണർ ശ്രുതി ആൻഡ് ഇത് സ്വാതി ചേച്ചിമാരാണ് അല്ലേ? അതെ. ഡീപ്പ് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു എൻ്റെ ഏജേ കാണുള്ളൂ വിചാരിച്ചു. അതാണ് ശ്വാസ.
Waka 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 one say go. Laka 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 let's say go. Happy happy life.
അപ്പൊ ഇതൊക്കെ റെന്റലോ?
രണ്ടും ഉണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ഫ്രഷ് പീസസ് നമ്മൾ സെയിലിനും കൊടുക്കും.
അല്ല മിക്സ് ചെയ്ത്. ആ
ഇൻ കേസ് അവർക്ക് റെന്റാണ് ഫസ്റ്റ് ടൈം വരണമെങ്കിൽ റെന്റ്.
ആ നന്നായിട്ടുണ്ട്.
Loved ones are upset they argument though. Always know we lose it right and.
So guys, അങ്ങനെ നമ്മൾ ശ്വാസയിൽ പോയി. ഞാൻ ഫസ്റ്റ് ടൈമാണ് പോണേ. ഞാനിങ്ങനെ ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ടുള്ളൂ പേജ്. അപ്പോൾ നൈസായിരുന്നു. അവർക്ക് ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. റെന്റലും അവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. റെന്റൽ ഔട്ട്ഫിറ്റ്സുകളും ഉണ്ട്, അതിൻ്റെ കൂടെ തന്നെ റെന്റൽ ഡ്രസ്സും ഉണ്ട്. അല്ലാതെ നമ്മൾ കസ്റ്റമൈസ് ചെയ്തും തരും. അപ്പം ഞാനിപ്പം കാർത്തികൻ്റെ കല്യാണത്തിൻ്റെ റിസപ്ഷൻ ഉണ്ടല്ലോ, റിസപ്ഷൻ ഇടാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സാണ് അവരിൽ ചെയ്യാൻ കൊടുത്തേക്കണത്. അപ്പോൾ ഓൾറെഡി നമ്മൾ വാട്സപ്പിൽ കൂടെ കളറും ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് മെഷർമെൻറ്റ്സും എടുക്കണമായിരുന്നു. പിന്നെ കുറച്ച് വർക്കൊക്കെ അവർ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട്, ബ്ലൗസിൻ്റെയൊക്കെ വർക്ക്. ട്രയലിനൂടെ പോയിട്ട് സാധനം വെച്ച് വീട്ടിൽ പോകാം. അത് ഇന്നല്ല, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് മൂന്നാ ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ട്. സോ അപ്പം അത്രയേ ഉള്ളൂ ഗൈസ്. ഇനി നമുക്ക് നേരെ വീട്ടിൽ പോവാം. അപ്പോൾ വീട്ടിൽ പോയിട്ട് അമ്മയ്ക്ക് സാരി കാണിച്ചു കൊടുക്കണം. ഞാൻ ആദ്യമേ പറയാം, അമ്മയ്ക്ക് സാരി കാണിച്ചു കൊടുക്കുമ്പോൾ അമ്മയ്ക്ക് ഇഷ്ടപ്പെടൂല. കാരണം എൻ്റെ അമ്മയ്ക്ക് മെറൂണ്, കടുനീല, കരിപ്പച്ച, അങ്ങനെ കുറേ എസ്തറ്റിക് ഷെയ്ഡ്സ് ഉണ്ട്. ആ ഷെയ്ഡ്സ് അല്ലാതെ വേറെ ഒന്നും എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടപ്പെടൂല. ആദ്യമേ അമ്മ പറയും ഉടുക്കുമ്പോൾ അമ്മ പറയും ആ കൊള്ളാം, ഇപ്പം കൊള്ളാന്ന് പറയും. സോ അങ്ങനെയാണ് ഗൈസ്. അപ്പം നമുക്ക് നേരെ വീട്ടിൽ പോകാം ഗൈസ്. തിന്നേ പെരുമ്പാമ്പ് എര
വിശക്കണാ അമ്മക്കുട്ടിക്ക്? വിശക്കണ അമ്മക്കുട്ടി?
എര വിഴുങ്ങിയണക്കായിപ്പോയി ഗൈസ്. സാരി കാണിച്ചു തരട്ടാ സന്ധി, നോക്ക് എങ്ങനെയുണ്ട് സാരി?
ഇതേപോലത്തെ ഞാൻ ഇന്നലെ നിനക്ക് എടുത്ത് അയച്ചു തന്നത്.
അയ്യോ, നിങ്ങൾ അയച്ചത് വേറെ ഏതാ കൂതറ. ഇത് ഇതെങ്ങനെയുണ്ട്?
കൊള്ളാം.
ഇവിടെ സാരി സൂക്ഷിക്കണ ഒരേ ഒരാൾ ഞാൻ മാത്രമാണ്.
എവിടെ സൂക്ഷിച്ചേക്കണം?
മേഖലയിൽ സൂക്ഷിച്ച് വെച്ചേക്കണം. ഇതെന്തെന്ന് ഇതെടുത്തത്? നമ്മ വെറൈറ്റി. മറ്റേത് ഒരു വയലറ്റും പച്ച ഉണ്ടായിരുന്നു, കണ്ടിട്ടില്ലല്ലോ ഇങ്ങനത്തെ കളർ കോമ്പിനേഷൻ.
ഈ ഒറ്റ പ്ലേറ്റ് എടുക്കാതെ അല്ല അല്ലാതെ എടുക്കണം.
ഞാൻ ഒറ്റ പ്ലീറ്റിൻ്റെ ആളാണ് ഗൈസ്. എനിക്കിഷ്ടമല്ല ഗൈസ്, എനിക്ക് ഞൊറി ഉടുത്ത് ഉടുക്കണം എനിക്കിഷ്ടമല്ല. എനിക്കിങ്ങനെ ഒറ്റ പ്ലീറ്റ് ചിക് ചക് ചക് ചക്.
അത് നിനക്ക് ചേരൂല.
അമ്മക്ക് ചേരണ വാശി പിടിക്കാൻ പാടില്ല.
അത് ചേരണത് പോലെയല്ലേ, അതല്ലേ നല്ലത് കാണാൻ ഭംഗി.
നമ്മൾ എന്തിൽ കംഫർട്ടബിൾ ആണോ അത് ഓക്കെ ആയിരിക്കും ഗൈസ്. ഇനി അമ്മയ്ക്കും മാളൂനും ഉള്ള ഓൾറെഡി സെറ്റാണ്. ഇനി മാളുവിൻ്റെ അടുത്ത് ഇന്ന മാളിന് അഭിപ്രായങ്ങളൊന്നുമില്ല, എന്തെങ്കിലും ഇട്ടുകൊണ്ടാണ് കല്യാണത്തിന് വരുമെന്ന് തന്നെ ചില സമയത്ത് ഡൗട്ടാണ്. അവളെ ഷെഡ്യൂളിൽ തെറ്റണ കാര്യമൊന്നും അവൾ ചെയ്യൂല ഗൈസ്. ഇത് കറുത്ത പട്ടല്ലേ, നല്ല കോഫി ബ്രൗൺ ബ്ലൗസും പട്ടും. കറുപ്പല്ലേ ഇത്?
കറുപ്പല്ല,
ബ്രൗൺ ഇത് ഏ കാപ്പിപ്പൊടി.
കാപ്പിപ്പൊടി.
ആ അതാണ് കോഫി ബ്രൗൺ, കാപ്പി കോഫി കാപ്പിപ്പൊടി കളർ, കോഫി ബ്രൗൺ കളർ.
ആ ആ കാപ്പിപ്പൊടി തന്നെ പറയുള്ളൂ.
കൊള്ളാമല്ലേ മാ? സോ ഗൈസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സാരി വ്ളോഗ്. എന്താണ് നിങ്ങൾക്ക് ഈ നിമിഷത്തിൽ പറയാനുള്ളത്?
നല്ല സാരി.
റേറ്റ് ചോദിച്ചില്ലല്ലോ നിങ്ങൾ? റേറ്റ് ചോദിക്കാന്ന് പറയില്ല,
ആ എത്ര രൂപ? എത്ര രൂപടി?
എന്ത് നിങ്ങൾക്ക് കിടന്നലയ്ക്കാനല്ലേ ഗൈസ്. ഏ ഓ ഉമ്പു, എന്തൊരു കുഴുത്തുരുമ്പടാ നീ.
എത്ര?
അതീ കാണുമെന്ന് എന്തൊരു കുഴുത്തുരുമ്പടാ.
ഒരു ദിവസം എടുക്കാനല്ലേ? ഒരു ദിവസം.
ഒരു ദിവസം ഉടുത്താലും സാരി എന്ന് പറഞ്ഞാൽ ഗൈസ് എന്നും നമുക്ക് ഉടുത്തുണ്ടാക്കാൻ പറ്റില്ല. എൻ്റെ അമ്മയ്ക്ക് ഇവിടെ ചന്ദനമഴയിൽ അമൃതയൊക്കെ നടക്കണക്ക്, ആ ചന്ദനമഴയിൽ അമൃതയൊക്കെ നടക്കണക്ക് സാരി ഇട്ട് നടക്കണം. സാരി ഒന്നും എന്നും ഉടുത്തോണ്ട് നടക്കണം. നമുക്ക് വല്ലപ്പോഴും ഫംഗ്ഷൻ വരുമ്പോഴത്തേക്ക് സൂക്ഷിച്ച് വച്ചിരുന്നാൽ നമുക്ക് ഇതിപ്പോൾ ഇത് അഞ്ച് വർഷം കഴിഞ്ഞാലും പത്ത് വർഷം കഴിഞ്ഞാലും ഇത് അടിപൊളിയായിട്ടിരിക്കുന്ന സാരീസാണ്. സോ അതുകൊണ്ട് ഇത് അടിപൊളിയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ പറയൂ ടാറ്റ ബൈ ബൈ.
Tata bye bye.